ആദരണീയനായ ഈ സമരത്തിന്റെ അധ്യക്ഷൻ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി, വേദിയിലിരിക്കുന്ന നേതാക്കളെ, പ്രിയ സഹപ്രവർത്തകരെ, ഏവർക്കും വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ അഭിവാദ്യങ്ങൾ. സ്വാതന്ത്ര്യം ലഭിച്ച് മഹത്തായ ഒരു ഭരണഘടനയുമായി 10-76 വർഷം ഭരിച്ചും ഭരിക്കപ്പെട്ടും മുന്നോട്ട് നീങ്ങിയിട്ടും ഇന്നും രാജ്യത്ത് പട്ടിണിക്കാരുടെ, ദരിദ്രരുടെ, തൊഴിലില്ലാത്തവരുടെ, കിടപ്പാടമില്ലാത്തവരുടെ, ഭൂമിയില്ലാത്തവരുടെ ഒക്കെ രാഷ്ട്രീയവുമായി തെരുവിൽ ഇറങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് നാട്ടിലുള്ളത്. ഇവിടെ വിശദമായി പറഞ്ഞു കഴിഞ്ഞു ഭരണഘടന മുന്നോട്ട് വെച്ച സംവരണത്തിന്റെ പ്രാതിനിധ്യത്തിന്റെ പ്രാധാന്യം. ഭരണഘടന അന്നു തന്നെ അത്തരം ഓഫറുകൾ, അത്തരം വാഗ്ദാനങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് തന്നിട്ടും ഇവിടെ സുപ്രീം കോടതിയുടെ അനുമതിയുണ്ടായിട്ടും നാട് ഭരിക്കുന്ന സർക്കാർ എന്തുകൊണ്ട് അതിന് തയ്യാറാകുന്നില്ല എന്നതും നമ്മൾ കേട്ട് കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ സംവരണത്തിന്റെ പ്രാതിനിധ്യത്തിന്റെ എല്ലാം തന്നെ രാഷ്ട്രീയവും സാമൂഹികവുമായ ലക്ഷ്യങ്ങളെ തകിടം മറിക്കുന്ന രൂപത്തിൽ സവർണ സംവരണത്തിന് ചുക്കാൻ പിടിച്ച അത് കൊണ്ടുവന്ന സർക്കാരും അതിനുവേണ്ടി കേന്ദ്ര സർക്കാരിനെ വെല്ലുവിളിച്ച സംസ്ഥാന സർക്കാരുമൊക്കെയാണ് ഇവിടെയുള്ളത്. എന്നിട്ടും ഇവിടത്തെ ദലിതന്റെ, ആദിവാസിയുടെ, ന്യൂനപക്ഷക്കാരന്റെ ഉന്നമനത്തിനു വേണ്ടി അവർക്ക് ഭരണഘടന ഉറപ്പുവരുത്തിയ പ്രാതിനിധ്യത്തിനു വേണ്ടി രാഷ്ട്രീയവും സാമൂഹികവുമായ അവരുടെ ഉന്നമനത്തിനു വേണ്ടിയുള്ള നിയമങ്ങളും നടപടികളും കൊണ്ടുവരുന്നതിന് എന്തുകൊണ്ടാണ് ഈ സർക്കാർ മടിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടുത്തെ ഭരിക്കുന്ന സർക്കാരിനോട് പറയാനുള്ളത്, ഭരണകർത്താക്കൾ ചെയ്യേണ്ടത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ ഡ്യൂട്ടിയല്ല. അവർ നിയമങ്ങൾ ഉണ്ടാക്കുകയും നടപടികളുമായി ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്ന നിയമങ്ങളും നടപടികളുമാണ് അവർ നടത്തിക്കൊണ്ടാണ് അവർ ഇവിടുത്തെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത തെളിയിക്കേണ്ടത്. ഇവിടുത്തെ ജനങ്ങൾ, പൗരസമൂഹം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ സർക്കാർ നമ്മുടെ വിഷയത്തിൽ എത്രത്തോളം തൽപരരാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഇതിനെ ജനാധിപത്യപരമായി എതിർത്ത് തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ ഒരു അവസരത്തിൽ ഇവിടെ വലിയ ഒരു വിപ്ലവകരമായ സാമൂഹിക നീതിയുടെ ഒരു രാജ്യം, ഒരു സമൂഹത്തിന്റെ പുലരിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആ ഒരു ലക്ഷ്യത്തിലേക്ക് ഉന്നം വെച്ചുകൊണ്ട് വിപ്ലവകരമായ മുദ്രാവാക്യങ്ങളുമായി ഇറങ്ങിത്തിരിച്ച വെൽഫെയർ പാർട്ടിയെ അഭിനന്ദിക്കുന്നു. എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ഇവിടുത്തെ എല്ലാവിധത്തിലുള്ള പരാധീനതകളുടെയും പ്രയാസങ്ങളുടെയും പരമാവധി അനുഭവിക്കുന്ന സാമൂഹിക വിഭാഗം എന്ന നിലയിൽ, അതുപോലെ ഇവിടുത്തെ ഭരണകൂടം നിയമനിർമ്മാണ സഭകളിലും ഇവിടുത്തെ രാഷ്ട്രീയ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിലും മനഃപൂർവ്വം തഴയപ്പെടുന്ന വിഭാഗത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഈ മുദ്രാവാക്യങ്ങളോട്, പാർട്ടിയോട് എല്ലാവിധ ഐക്യദാർഢ്യവും അർപ്പിക്കുന്നു. വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ അതിന്റെ പ്രവർത്തകരുടെ സകല വിധത്തിലുള്ള സമർപ്പണങ്ങളും ത്യാഗങ്ങളും ഇതിനുണ്ടാകും എന്നും ഉറപ്പു നൽകിക്കൊണ്ട് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി.
നന്ദി. അടുത്തതായി ഐക്യദാർഢ്യ പ്രഭാഷണം നിർവഹിക്കും.